Hi, hello, എല്ലാവർക്കും നമസ്കാരം. Upcoming terror Kadayadi Thampi, the cruel cold blooded Kunnel Outhakutty, the ageing but fearless boost icon Kunnel Mathachan, the most dreaded self style warlord Kadayadi Baby. പണ്ട് ലേലം സിനിമയിൽ ആനക്കാട്ടിൽ ചാക്കോച്ചി, സുരേഷ് ഗോപിയുടെ കഥാപാത്രം ആനക്കാട്ടിൽ ചാക്കോച്ചിയുടെ ഡയലോഗാണ് സൂപ്പർ ലീഗ് കേരളയുടെ രണ്ടാം സീസണിന്റെ സെമി ഫൈനൽ ലൈനപ്പ് കാണുമ്പോൾ പറഞ്ഞു പോകുന്നത് അറിയാതെ. Calicut FC, Thrissur Magic FC, Malappuram FC and Kannur Warriors FC. Super League കേരളയുടെ സെമി ഫൈനലിൽ നാല് ടീമുകൾ പോരടിക്കാൻ ലൈനപ്പിൽ തയ്യാറായി കാത്തു നിൽക്കുമ്പോൾ സെമി ഫൈനൽ ലൈനപ്പിനെ കുറിച്ചുള്ള വിലയിരുത്തലാണ് ഈ വീഡിയോ. ഈ വീഡിയോ അതുകൊണ്ട് തന്നെ ആനക്കാട്ടിൽ ഈപ്പച്ചന്റെ ഭാഷയിൽ കുറച്ച് ഇറവറന്റ് ആൻഡ് ഔട്ട്സ്പോക്കൺ ആയി പോയേക്കാം. സോ ആദ്യം നമുക്ക് the most dreaded self style warlord Calicut FC, നിലവിലുള്ള ചാമ്പ്യന്മാരെ കുറിച്ച് തന്നെ പറയാം. സെമി ഫൈനലിലേക്ക് കാലിക്കറ്റ് വന്നത് രാജകീയമായിട്ട് തന്നെയാണ്. സൂപ്പർ ലീഗ് കേരളയുടെ ആദ്യ സീസണിൽ കിരീടം നേടിയത് വെറുതെ അങ്ങല്ല എന്ന് തന്നെയാണ് കാലിക്കറ്റ് എല്ലാവരോടും, കേരളത്തിലെ എല്ലാ ഫുട്ബോൾ ആരാധകരോടും എസ്എൽകെ ഫാൻസിനോടും ഒക്കെ വിളിച്ച് പറഞ്ഞത്. Because 21 ഗോളുകൾ, ടൂർണമെന്റിൽ 10 ലീഗ് മത്സരങ്ങളിൽ നിന്നും ഏറ്റവും കൂടുതൽ ഗോളുകളും ഏറ്റവും കൂടുതൽ പോയിന്റുകളും നേടിയാണ്, ഇൻ സ്റ്റൈൽ, ഇൻ മെജസ്റ്റിക് style തന്നെയാണ് കാലിക്കറ്റ് എഫ്സിയുടെ സെമി ഫൈനലിലേക്കുള്ള വരവ്. 21 ഗോളുകൾ, 10 മത്സരങ്ങൾ 21 ഗോളുകൾ, 23 പോയിന്റ്, 10 മാച്ചസ് 7 കളികൾ, ഏറ്റവും കൂടുതൽ കളികൾ ജയിക്കുകയും ചെയ്തത് മറ്റാരുമല്ല, കാലിക്കറ്റാണ്. 7 കളികൾ ജയിച്ചു, 2 കളികൾ സമനില, ഒരൊറ്റ കളിയിൽ മാത്രം പരാജയം. So most goal, most number of points and most wins, ഇതെല്ലാം നേടി വളരെ രാജകീയമായിട്ടാണ് കാലിക്കറ്റിന്റെ വരവ്. കാലിക്കറ്റ് രണ്ടാം സെമിയിലാണ് കളിക്കുന്നത്. പോയിന്റ് പട്ടികയിലെ ഒന്നാം സ്ഥാനക്കാരായ കാലിക്കറ്റ് നേരിടുന്നത് ആ പോയിന്റ് പട്ടികയിലെ നാലാം സ്ഥാനക്കാരായ കണ്ണൂരിനായതുകൊണ്ട് Calicut will play in the second semi final. കാലിക്കറ്റിനെ point പട്ടികയിലെ ഒന്നാമതായതുകൊണ്ട് തന്നെ കാലിക്കറ്റ് കോർപ്പറേഷൻ സ്റ്റേഡിയത്തിൽ അവർക്ക് സെമി ഫൈനൽ കളിക്കാം എന്നുള്ള ഒരു പ്രത്യേകതയും കൂടിയുണ്ട്. സോ now semi final സ്ഥാനങ്ങളിൽ രണ്ടാം സ്ഥാനം, പോയിന്റ് പട്ടികയിലെ രണ്ടാം സ്ഥാനക്കാരായി സെമി ഫൈനലിലേക്ക് വന്നത് the upcoming terror Thrissur Magic FC ആണ്. കാരണം കഴിഞ്ഞ സീസണിൽ എസ്എൽകെയുടെ സെമി ഫൈനലിൽ ക്വാളിഫൈ ചെയ്യാതെ പോയ, കഴിഞ്ഞ സീസണിലെ പോയിന്റ് പട്ടികയിൽ ഏറ്റവും ഒടുവിലായി പോയ തൃശൂർ ശരിക്കും പറഞ്ഞാൽ ഒരു അപ്കമിങ് ടെറർ തന്നെയാണ് ഈ സീസണിൽ. അടിപൊളിയായി തൃശൂർ കളിച്ചു ഈ സീസണിൽ. കഴിഞ്ഞ വർഷം നഷ്ടപ്പെട്ടതെല്ലാം തിരിച്ചെടുക്കാനുള്ള ഒരു വ്യഗ്രതയും ഒരു പോരാട്ട വീര്യവും തൃശൂരിന്റെ ഓരോ നീക്കങ്ങളിലും ചലനങ്ങളിലും വ്യക്തമായിരുന്നു. തൃശൂർ മാജിക് 10 കളികളിൽ 5 വിജയം, 2 സമനില, 3 കളികളിൽ പരാജയം. അതിൽ ഏറ്റവും ഒടുവിൽ ഹോം മാച്ച് കണ്ണൂരിനോട് തോറ്റു എന്നതും കൂടെ നമ്മൾ പറയണം. പക്ഷെ എങ്കിലും 17 പോയിന്റുമായിട്ട് രണ്ടാം സ്ഥാനക്കാരായാണ് തൃശ്ശൂർ വരുന്നത്. തൃശ്ശൂരിന്റെ ഏക ഒരു ഡിസഡ്വാൻറ്റേജ് ഞാൻ പറഞ്ഞാൽ, ലീഗിൽ അവർ ഏറ്റവും സെമി ഫൈനൽ ടീമുകളിൽ ഏറ്റവും കുറവ് ഗോൾ അടിച്ച ടീം തൃശ്ശൂരാണ്. 8 ഗോളുകൾ മാത്രമേ തൃശ്ശൂർ അടിച്ചുള്ളൂ, 7 ഗോളുകൾ കൺസീഡ് ചെയ്യുകയും ചെയ്തു. എങ്കിലും അപ്കമിങ് ടെറർ തന്നെയാണ് തൃശ്ശൂർ. തൃശ്ശൂർ ആദ്യ സെമി കളിക്കും. പോയിന്റ് പട്ടികയിൽ രണ്ടാം സ്ഥാനക്കാരായതുകൊണ്ട് തൃശ്ശൂരിനും ഹോം മാച്ച്, ഹോം ഗ്രൗണ്ടിൽ സെമി കളിക്കാം. തൃശ്ശൂർ കോർപ്പറേഷൻ സ്റ്റേഡിയത്തിൽ ആദ്യ സെമിയിൽ തൃശ്ശൂർ മൂന്നാം സ്ഥാനക്കാരായ മലപ്പുറം എഫ് സി ആണ് നേരിടുക. The cruel and cold blooded Malappuram FC എന്തിനും തയ്യാറായിട്ടാണ് വരവ്. സോ മലപ്പുറം അവസാന ലാസ്റ്റ് കളിയിൽ ഫോർസ കൊച്ചിയെ 4-2-ന് തകർത്തെറിഞ്ഞുകൊണ്ടാണ് മലപ്പുറത്തിന്റെ സെമി ഫൈനൽ പ്രവേശനം. ലാസ്റ്റ് കളി ജയിക്കേണ്ട മത്സരം ആധികാരികമായി ജയിച്ചു തന്നെയാണ് മലപ്പുറം വരുന്നത്. 10 കളികളിൽ 3 വിജയം, 3 വിജയമുള്ളതിൽ മൂന്നാമത്തെ വിജയം ലാസ്റ്റ് മാച്ചിലായിരുന്നു. അത് മസ്റ്റ് വിൻ ഗെയിം ആയിരുന്നു. 5 സമനിലയാണ്. ഏറ്റവും കൂടുതൽ സമനിലകൾ ഗ്രൂപ്പ് ഘട്ടത്തിൽ കളിച്ച ടീമാണെങ്കിലും മലപ്പുറം തീർച്ചയായിട്ടും ഇത്തവണ കിരീടത്തിലേക്ക് തന്നെ കണ്ണുവെച്ചുകൊണ്ടാണ് മലപ്പുറം സെമിയിലേക്ക് വരുന്നത്. കഴിഞ്ഞ സീസണിൽ നഷ്ടപ്പെട്ടു പോയ സെമി ഫൈനൽ, ഏറെ പ്രതീക്ഷകളുമായി വന്ന ആ എസ് എൽ കെയുടെ ആദ്യ സീസണിൽ സെമി ഫൈനൽ കളിക്കാൻ പറ്റാതെ പോയതിന്റെ എല്ലാ നിരാശയും തീർക്കാനാണ് the called blooded Malappuram എത്തുന്നത് സെമി ഫൈനലിലേക്ക്. മലപ്പുറത്തിന് ഇത്തവണ 13, 14 പോയിന്റ് ആണ്. 14 പോയിന്റ്. കാലിക്കറ്റ് എഫ് സി കഴിഞ്ഞാൽ ലീഗിൽ ഏറ്റവും കൂടുതൽ ഗോളുകൾ അടിച്ച ടീമിൽ രണ്ടാം സ്ഥാനത്ത് 18 ഗോളുകൾ അടിച്ച ടീമാണ്. അത് 14 എണ്ണമേ കൺസീഡ് ചെയ്തുള്ളൂ. +3 ഗോൾ ഡിഫറൻസ് ഉണ്ട്. സോ മലപ്പുറം എഫ് സിയും വളരെ വളരെ രാജകീയമായിട്ട് തന്നെയാണ് മലപ്പുറവും സെമിയിലേക്ക് വരുന്നത്. മലപ്പുറം ആദ്യ സെമി കളിക്കും. തൃശ്ശൂരിനെതിരെ എവേ മാച്ചാണ്. മൂന്നാം സ്ഥാനക്കാരായതുകൊണ്ട് തൃശ്ശൂരിനെതിരെയാണ് മലപ്പുറം സെമി കളിക്കുന്നത്. തൃശ്ശൂരിലാണ് മലപ്പുറത്തിന്, which is a first semi final. And now the fourth team in the semi final, the fearless Boost icon Kannur Warriors FC. ഇത്തവണ കണ്ണൂരിലെ ജവഹർ സ്റ്റേഡിയത്തിൽ കണ്ണൂരിന് ഹോം മാച്ച് കളിക്കാൻ പറ്റി. സ്വന്തം കാണികളുടെ മുന്നിൽ ജവഹർ സ്റ്റേഡിയത്തിൽ കണ്ണൂരിന്റെ എല്ലാ ഹോം മാച്ചിനും വന്ന ക്രൗഡിനെ നമ്മൾ കണ്ടു. കണ്ണൂരുകാരെ ആസ്വദിച്ച ഒരു എസ് എൽ കെ ആണ് ഈ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഹോം മാച്ചുകൾ അവരെന്താ പറയുക, തകർത്താടി. അതുകൊണ്ട് തന്നെ ഡിസേർവിംഗ് ടീമാണ് കണ്ണൂർ വാറിയേഴ്സും നാലാമത്തെ ടീമായി സെമി ഫൈനലിലേക്ക് ക്വാളിഫൈ ചെയ്തു വന്നത്. കണ്ണൂർ നമുക്ക് നോക്കാം, 10 കളികളിൽ 3 വിജയം, 4 സമനില, ഇതടക്കം 13 പോയിന്റുമായി നാലാം സ്ഥാനക്കാരായിട്ടാണ് കണ്ണൂരിന്റെ വരവ്. 13 ഗോൾ അടിച്ചു, 13 പോയിന്റ് കിട്ടി, 13 ഗോൾ അടിച്ചു. പക്ഷേ ഈ സെമിയിലേക്ക് വന്ന ടീമുകളിൽ മൈനസ് ഗോൾ ഡിഫറൻസ് ഉള്ള ഏക ടീം. കാരണം 15 ഗോളുകൾ കൺസീഡ് ചെയ്തു കണ്ണൂർ. സോ മൈനസ് ഗോൾ ഡിഫറൻസ് ഉള്ള ഏക ടീമാണ്. അതാണ് ഏക ന്യൂനത. പക്ഷേ അതെല്ലാം കണ്ണൂരിന് ഈസി ആയിട്ട് അതെല്ലാം എന്താ പറയുക, മാറ്റിമറിക്കാം. കണ്ണൂര് കളിക്കുന്നത് കാലിക്കറ്റിനെതിരെയാണ്. ആ രണ്ടാം സെമിയിൽ കാലിക്കറ്റ് കോർപ്പറേഷൻ സ്റ്റേഡിയത്തിൽ ഒന്നാം സ്ഥാനക്കാരായ കാലിക്കറ്റിനെതിരെയാണ് ലീഗിലെ നാലാം സ്ഥാനക്കാരായ കണ്ണൂർ കളിക്കുന്നത്, which will be the second semi final, Calicut versus Kannur. അതും അടിപൊളി സെമിയാണ് വരാൻ പോകുന്നത്.
ഇനി നമുക്ക് ഓരോ ടീമുകളുടെയും ഈ സെമിയിലേക്ക് പോകുമ്പോൾ നമ്മൾ പറഞ്ഞല്ലോ, കുറെ പേര് നമ്മൾ പറയാ, കുറെ കുറെ എന്താ പ്രതിനായകന്മാരും നായകന്മാരുമായിട്ടുള്ള കുറെ പേരുടെ പേര് നമ്മൾ പറഞ്ഞപ്പോ ഇവരിൽ ഗോൾ വേട്ടക്കാരും ഗോൾ ദാഹികളുമായ ഒരുപാട് ആളുകൾ ഇപ്പോഴും സെമിയിലേക്ക് കാത്തിരിക്കുകയാണ്. ആർക്കാണ് ഗോൾഡൻ ബൂട്ട്? അല്ലെങ്കിൽ ഇപ്പോൾ നിലവിലുള്ള ഗോൾഡൻ ബൂട്ട് റേസിൽ ഒന്നും രണ്ടും സ്ഥാനത്തുള്ള ആളുകളെ പിന്തള്ളി പുതിയ താരങ്ങൾ വരുമോ? അതുകൊണ്ട് ഈ സെമിയും ഫൈനലും ഒക്കെ വളരെ നിർണായകമാണ്. ഇപ്പൊ നമുക്ക് കാലിക്കറ്റിലേക്ക് ടോപ്പ് ക്ലാസ് മീൻസ് ഒന്നാം സ്ഥാനക്കാരായ കാലിക്കറ്റ്, ലീഗിൽ ഒന്നാം സ്ഥാനക്കാരായ കാലിക്കറ്റിനെ നോക്കിയാൽ 7 ഗോളുകളുമായി അജ്സൽ, മുഹമ്മദ് അജ്സലാണ് കാലിക്കറ്റിന്റെ ടോപ്പ് സ്കോറർ. 3 ഗോളുകൾ വീതം നേടിയ പ്രശാന്തും സെബാസ്റ്റ്യൻ റിങ്കണും ഉണ്ട്. 2 ഗോൾ നേടിയ ബുവാസോയുണ്ട്. അർഷഫും സോസയും അരുൺകുമാറും ജൊനാഥൻ പെരേരയും ലെൻഡുങ്കലും ആഷിക്കും കാലിക്കറ്റിന് വേണ്ടി ഗോളുകൾ നേടിയവരാണ്. ഇനി നമ്മൾ രണ്ടാം സ്ഥാനക്കാരായ തൃശ്ശൂരിനെ നോക്കിയാൽ ലീസ്റ്റ് ഗോളാണ് അവർ. തൃശ്ശൂരിന്റെ 8 ഗോളുകളിൽ അവരുടെ ടോപ്പ് സ്കോറർ മെയിൽസൺ ആൽവസ് ആണ്, ഡിഫൻഡർ. 2 ഗോൾ മെയിൽസൺ ആണ് അടിച്ചിരിക്കുന്നത്. മെയിൽസൺ ആണ് ടോപ്പ് സ്കോറർ നിലവിൽ തൃശ്ശൂരിന്. അത് കഴിഞ്ഞാൽ ഓരോ ഗോളുകൾ നേടിയ Ivan Markovic, Kevin, Bibin Ajayan, SK Fayaz, Afsal and Faisal Ali എന്നിവരാണ് തൃശ്ശൂരിന്റെ നിലവിലുള്ള ഇതുവരെയുള്ള ഗോൾ സ്കോറേഴ്സ്. നിലവിൽ SLKയുടെ രണ്ടാം സീസണിന്റെ ഗോൾഡൻ ബൂട്ട് മത്സരത്തിൽ ഒന്നാം സ്ഥാനം മലപ്പുറത്തിന്റെ ബ്രസീലിയൻ സ്ട്രൈക്കർ ജോൺ കെന്നഡിയാണ്. ലാസ്റ്റ് കളിയിൽ ഫോർസ കൊച്ചിക്കെതിരായ ഹാട്രിക് ഉൾപ്പെടെ കെന്നഡി 8 ഗോളുകൾ നേടി കഴിഞ്ഞു. സോ കെന്നഡിയാണ് front runner for the golden boot award. Now Aitor അതേപോലെ 3 ഗോൾ അടിച്ചിട്ടുണ്ട് മലപ്പുറത്തിന് വേണ്ടി. റോയ് കൃഷ്ണ 2, ഹക്കു 2, എൽഫോർസിയും നിതിൻ മധുവും ഇഷാൻ പണ്ഡിതയും ഓരോന്ന് വീതം. Now look at Kannur Warriors. Muhammad Sinan അവരുടെ മലയാളി താരം, യുവതാരം, playing his first SLK, 3 ഗോളുകൾ. അസിയർ ഗോമസ് അതേപോലെ സ്പാനിഷ് താരം 3 ഗോൾ. ക്യാപ്റ്റൻ അഡ്രിയാൻ സാഡിനേറോ 2 ഗോൾ അടിച്ചെങ്കിൽ ഓരോ ഗോളുകൾ വീതം കരീം അബ്ദുൽ കരീം സാംബ്, ഷിജിൻ, നിദാൽ സയ്യിദ് ആൻഡ് എബിൻ ദാസ് ഇവരാണ് കണ്ണൂരിന്റെയും സ്കോറേഴ്സ്. സോ ഈ ഗോൾ സ്കോറർമാരെല്ലാവരും ഒത്തുചേർന്ന ഒരു അടിപൊളി ഒന്നാം സ്ഥാനത്തിന് വേണ്ടിയുള്ള SLKയുടെ രണ്ടാം സീസണിലെ സമ്മോഹനമായ SLK കിരീടത്തിന് വേണ്ടിയുള്ള ലേലം അതാര് വിളിച്ചെടുക്കും, അതാര് നേടും, അതാര് ജയിക്കും എന്നുള്ള കാത്തിരിപ്പാണ്. ഇനി 2 സെമി ഫൈനലും ഒരു ഫൈനലും വരാനിരിക്കുന്നു. So stay tuned. നിലവിൽ സൂപ്പർ ലീഗ് കേരളയുടെ രണ്ടാം സീസണ് ഏറ്റവും വലിയ വിജയമാക്കിയ കേരളത്തിലെ, കേരളത്തിന് വെളിയിലുള്ള, ലോകമെമ്പാടുമുള്ള എല്ലാ മലയാളി ഫുട്ബോൾ പ്രേക്ഷകരോടും ആരാധകരോടുമുള്ള നന്ദി കൂടി ഈ വീഡിയോയിൽ കൂടെ അറിയിക്കുകയാണ്. DD മലയാളത്തിലും sports.com ചാനലിലും ഇനിയും രണ്ട് സെമി ഫൈനൽ മത്സരങ്ങളും ഫൈനൽ മത്സരവും തത്സമയം മലയാളം കളി വിവരണത്തോടെ നിങ്ങൾക്ക് കാണാം, കേൾക്കാം. So stay tuned with DD Malayalam and sports.com. Super League Kerala season 2 അവസാന ലാപ്പിലേക്ക് കടക്കുകയാണ്. This is Shaiju Damodaran signing off with love and lot of respect.